Ameliya Designs. ഇന്നത്തെ കളക്ഷൻ ചുരിദാർ മെറ്റീരിയൽ. ഇന്ന് നമ്മൾ ഡെയിലി വെയർ ഒക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ചുരിദാറിന്റെ കളക്ഷനാണ് കാണുന്നത് കേട്ടോ. നമ്മൾ ഈ ചൂട് സമയത്തൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ കോട്ടാച്ചയ്ക്ക് വരുന്ന ചുരിദാറിന്റെ കളക്ഷനാണ് കാണുന്നത്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോയിലെ പുതിയ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ നമുക്ക് ഓരോന്നായിട്ട് കാണാം കേട്ടോ. ഫസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ്. ഇതിന്റെ യോക്ക് സൈഡിലാണെങ്കിൽ നല്ല ഹെവി ആയിട്ടുള്ള ത്രെഡ് വർക്ക് വരുന്നുണ്ട്. അതുപോലെ ഒരു ബോക്സ് പീസ് പോലെ ഒരു ചെറിയ ലേസ് വർക്കും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. സീക്വൻസ് വർക്കും കൂടെ വന്നിട്ടുണ്ട്. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡോൺ മെറ്റീരിയലാണ് ബോട്ടം ആയിട്ട് വന്നേക്കുന്നത്. നെറ്റ് കോട്ടയാണ് വരുന്നത് കേട്ടോ. യോക്ക് സൈഡിൽ മാത്രം വർക്ക് വരുന്നത്, ബാക്കി പ്ലെയിൻ തന്നെയാണ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ടയാണ് ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത്. ഫുള്ളും ഡിജിറ്റൽ പ്രിന്റ് ആയിട്ട് വരുന്ന ദുപ്പട്ടയാണ് വരുന്നത്. നല്ല ഫ്ലവേഴ്സിന്റെ ഒക്കെ ഡിസൈനോട് കൂടിയിട്ടാണ് ദുപ്പട്ട വരുന്നത് കേട്ടോ. റേറ്റ് വരുന്നത് 880 രൂപ. ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്ന നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ്. നല്ല ഭംഗിയാണ് ഇതിന്റെ വർക്ക് കാണാൻ കേട്ടോ. യോക്ക് സൈഡിൽ ചെറിയ മൾട്ടി കളറുള്ള ത്രെഡ് വർക്കാണ് വന്നേക്കുന്നത്. അതുപോലെ ചെറിയ ചെറിയ സീക്വൻസ് വർക്കും കൂടെ വന്നിട്ടുണ്ട്. സൈഡിലാണ് ചെറിയ ലേസ് ഒക്കെ അറ്റാച്ച് ചെയ്ത് പോയിട്ടുണ്ട് കേട്ടോ. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡോൺ മെറ്റീരിയലാണ് ബോട്ടം ആയിട്ട് വന്നേക്കുന്നത്. നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ടയാണ് വന്നേക്കുന്നത്. അതുപോലെ ടോപ്പിനാണ് നല്ല ലെങ്ത് ആണ്. ഇതുണ്ട് ഇതിന്റെ ദുപ്പട്ടയാണ് ഫുള്ളും ഡിജിറ്റൽ പ്രിന്റ് ആയിട്ട് ഫ്ലവേഴ്സ് ഡിസൈനോട് കൂടിയിട്ട് വരുന്ന ദുപ്പട്ടയാണ് വന്നേക്കുന്നത്. റേറ്റ് വരുന്നത് 880 രൂപ. ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. ഇതിന്റെ യോക്ക് സൈഡിൽ ഹെവി ആയിട്ടുള്ള ത്രെഡ് വർക്കാണ് വന്നേക്കുന്നത്. സീക്വൻസ് വർക്കും കൂടെ വന്നിട്ടുണ്ട്. ബോട്ടം ലൈനിങ്ങും വരുന്നത് സെയിം കളറുള്ള സാൻഡോൺ മെറ്റീരിയലാണ് ബോട്ടം ലൈനിങ് ആയിട്ട് വന്ന്, സോറി ലൈനിങ് ഇല്ല, ബോട്ടം വരുന്നത് പ്ലെയിൻ ആയിട്ടുള്ള നെറ്റ് കോട്ടയിലാണ് വന്നേക്കുന്നത്. നല്ല ലെങ്തും വിത്തുള്ള മെറ്റീരിയലാണ്. ഇതിന്റെ ദുപ്പട്ടയാണേൽ നല്ല ഡിജിറ്റൽ പ്രിന്റോട് കൂടിയിട്ട് വരുന്ന ദുപ്പട്ടയാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയാണ് കാണാൻ. നമുക്ക് ചൂട് സമയത്തൊക്കെ നമുക്ക് കോട്ടയം വരുന്നതുകൊണ്ട് നമുക്ക് യൂസ് ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആയിരിക്കും കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് 880 രൂപയാണ്. ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത്, ഇതിന്റെ ലാസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് ഇതാണ്. ഒരു സഫയർ ഗ്രീൻ കളർ ഷെയ്ഡിലാണ് വരുന്നത്. യോക്ക് സൈഡിലെ വർക്ക് ഇതാ ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ളൊരു വർക്കാണ്. എല്ലാത്തിന്റെയും വർക്ക് സെയിം തന്നെ ത്രെഡ് വർക്കിലാണ് വന്നേക്കുന്നത് കേട്ടോ. ഒരു പീച്ച് കളറിലാണ് വന്നേക്കുന്നത്. ചെറിയ ചെറിയ സീക്വൻസ് വർക്ക് വന്നിട്ടുണ്ട്. ചെറിയ ലൈസ് ഒക്കെ അറ്റാച്ച് ചെയ്ത് പോയിട്ടുണ്ട് കേട്ടോ. ബോഡി പീസ് ഫുള്ളും കോട്ടാച്ചക്കാണേലും പ്ലെയിൻ ആയിട്ടാണ് വന്നേക്കുന്നത്. ബോട്ടം ആണെങ്കിൽ സെയിം കളർ തന്നെ സാൻഡോൺ മെറ്റീരിയലാണ് ബോട്ടം ആയിട്ട് വന്നേക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 880 രൂപയാണ്. ഇതിന്റെ ദുപ്പട്ടയാണെങ്കിൽ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഭംഗിയുള്ളൊരു ദുപ്പട്ടയാണ് വന്നേക്കുന്നത് കേട്ടോ. എല്ലാത്തിലും സെയിം ഡിസൈനിൽ തന്നെയാണ് വന്നേക്കുന്നത്. ഡിജിറ്റൽ പ്രിന്റ് ആയിട്ടാണ് വന്നേക്കുന്നത്. ഇതിൽ ചെറിയൊരു വേറെ ഡിസൈനും കൂടെ പോയിട്ടുണ്ട്. കറക്റ്റായിട്ട് വീഡിയോ കറക്റ്റായിട്ട് കാണാമെന്നറിയില്ല. ഇതിങ്ങനെ ചെറിയൊരു ഡിസൈനും കൂടെ പോയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ദുപ്പട്ടയാണ്. നല്ല ലെങ്ത് ഉണ്ട്. അതുപോലെ വിഡ്ത്തുള്ള ദുപ്പട്ടയാണ് കേട്ടോ. നമുക്കൊരു വൺ സൈഡൊക്കെ ആയിട്ട് യൂസ് ചെയ്യണ നല്ല ഭംഗിയാണ് കാണാൻ. ഇത് എല്ലാ റേറ്റ് വരുന്നത് 880 രൂപ കേട്ടോ. ഇതിലേതെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഇഷ്ടപ്പെടുന്നതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. സ്ക്രീനിൽ നമ്പർ കൊടുത്താക്കാമേ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.